നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന ആവശ്യവുമായി കഴിഞ്ഞ ദിവസമാണ് K S R T C driver Yadu ഗതാഗത മന്ത്രിക്ക് പരാതി നൽകിയത്. യദു വലിയൊരു ചോദ്യചിഹ്നമായി ഗതാഗത വകുപ്പിന് മുന്നിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ യദുവിനെ തിരികെ ജോലിയിലേക്ക് കയറ്റാനായുള്ള നടപടികൾ അല്ലെങ്കിൽ അത്തരം ചർച്ചകൾ ഇപ്പോൾ ഗതാഗത വകുപ്പിൽ നടക്കുന്നതായി ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അങ്ങനെയെങ്കിൽ യദുവിന് ആശ്വാസമായി കെ എസ് ആർ ടി സിയിലെ ആ താൽക്കാലിക ജോലി തിരികെ ലഭിക്കാനുള്ള സാധ്യതയുടെ വെളിച്ചം അത് ഏറുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം യദുവിന് ജോലി നൽകാത്തിടത്തോളം കാലം കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ഇനി എത്ര നല്ല പദ്ധതികൾ ഗതാഗത മന്ത്രി കൊണ്ടുവന്നാലും അതിനൊരു ചെറിയ കളങ്കമായി തന്നെ ഈ ഒരു വിഷയം കിടക്കും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിന് വലിയ ഉദാഹരണമാണ്. പലതരത്തിലുള്ള നല്ല കാര്യങ്ങൾ, അതായത് K S R T സിയെ സംബന്ധിച്ചിടത്തോളം K S R T C ഡ്രൈവർമാരെയോ കണ്ടക്ടർമാരെയോ അത് ചീത്ത പറയുകയോ അല്ലെങ്കിൽ മോശമായി അവരോട് പെരുമാറാനോ പാടില്ല എന്ന തരത്തിലുള്ള ഒരു ഒരു കാര്യം പറയുകയും അത് സർക്കുലറായി തന്നെ ഇറക്കുമെന്ന് ഗതാഗത മന്ത്രി പറയുകയും ചെയ്തിരുന്നുവെങ്കിലും ജനം പൊതുജനം സാധാരണഗതിയിൽ പ്രതികരിച്ചതിനെ വിപരീതമായിരുന്നു. ഇതൊക്കെ തന്നെ ഈ ഉദ്യോഗസ്ഥരെ സോപ്പിടാനുള്ള നീക്കമാണ്. അങ്ങനെയെങ്കിൽ യദുവിന് ജോലി കൊടുത്തിട്ട് മതി നിങ്ങളുടെ സംസാരമെന്നടക്കമുള്ള തരത്തിലേക്കുള്ള വിമർശനങ്ങൾ വരാനുള്ള ഒരു ഇടയുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ കൂടിയാണ് യദു ഇപ്പോഴിതാ ഗതാഗത മന്ത്രിയെ കാണാനായി പോയിരിക്കുന്നത്. യദു കാണുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് ജോലി ലഭിക്കാനുള്ള സാഹചര്യം, അതായത് യദു ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി കണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ തന്നെ യദുവിന് ജോലി ലഭിക്കാനുള്ള സാഹചര്യം ഏറി വരുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും ഒന്നെങ്കിൽ ജോലി തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞു വിടണം എന്നാണ് യദുവിന്റെ പരാതിയിലെ പ്രധാന ആവശ്യം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള തർക്കത്തെ തുടർന്നാണ് യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത്. മേയറിന്റെ പരാതിക്ക് പിന്നാലെ യദുവിനോട് ഡ്യൂട്ടിക്ക് കയറേണ്ട എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിലിൽ പാളയത്ത് വെച്ചായിരുന്നു Thiruvananthapuram mayor K S R T C ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വാക്കേറ്റമുണ്ടായത്. പ്ലാമൂട് വെച്ച് ആദ്യം ബസ് കാറിനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചുവെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നുമായിരുന്നു മേയറുടെ പരാതി. ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ യദുവിനെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. K S R T C ബസ്സിന് കുറുകെ കാർ നിർത്തി ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തെന്ന് കാണിച്ച് യദുവും പോലീസിൽ പരാതി നൽകിയിരുന്നു. കുറ്റകൃത്യം ചെയ്യാനായി ബസ്സിൽ അത് ആവശ്യമില്ലാതെ അതിക്രമിച്ചു കടന്നുവെന്നും തടഞ്ഞു വെച്ചതും അസഭ്യം പറഞ്ഞതും തെളിവ് നശിപ്പിച്ചതും അടക്കമുള്ള കുറ്റങ്ങളും മേയർക്കെതിരെ ചുമത്തണം എന്ന് യദു ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ മേയർക്കും ഭർത്താവും സച്ചിൻ ദേവ് എം എൽ എക്കും ഒപ്പമുണ്ടായിരുന്ന അഞ്ചു പേർക്കുമെതിരെ കേസെടുത്തിരുന്നു. തനിക്കെതിരെയാണ് കേസിൽ അന്വേഷണം അതിവേഗം നീങ്ങുമ്പോൾ താൻ നൽകിയ കേസിൽ മെല്ലെപ്പോക്കാണെന്ന് യദു പറയുകയുണ്ടായി. ആത്മഹത്യാ വക്കിലാണ്. ഈ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിന് സ്കൂളിൽ പോകേണ്ട ഒരു സാഹചര്യം, അങ്ങനെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യം, ആകെ ഉണ്ടായിരുന്ന വരുമാന മാർഗമാണ് ഇപ്പോൾ പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യദു ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഗണേഷ് കുമാർ കൃത്യമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഈ നിമിഷം വരെയും യദു കരുതുന്നത്. അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ പൊതുജനവും കരുതുന്നത്. കാരണം ഇപ്പോഴും ഒരു പ്രതീക്ഷ അത് പറ്റാത്ത ഒരു മന്ത്രിസഭയിൽ ഒരു മന്ത്രി ഉണ്ടെങ്കിൽ അത് ഗണേഷ് കുമാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇവിടുത്തെ പൊതുജനം.